ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ
അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100 അല്ല, 200 അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
എല്ലാവർക്കും Mazhavil Mediaയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രേണുസുധിയെ മാക്സിമം സപ്പോർട്ട് ചെയ്ത ഒരു ചാനലാണ് Mazhavil Media. ഇപ്പോൾ ഇത് രേണുസുധി പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് പുതിയതായിട്ട് കിട്ടിയ വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. മീഡിയയുടെ മുന്നിലൊക്കെ രേണുസുധി ഇത് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇത് കേട്ടിട്ട് ഇത് ഉണ്ടാക്കി കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ആ വീഡിയോയിൽ വന്നിട്ട് ഒരു രീതിയിലും ചോരുന്ന വീടല്ലാതെ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു വീടാണിത്. മാത്രമല്ല, എന്തൊക്കെയോ പറഞ്ഞ് രേണുസുധി ഇപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്ന രീതിയിലും ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി സംസാരിക്കുന്നുണ്ട്. രേണുസുധി നേരിട്ട് വന്ന് തന്നെയാണ് ഇത് ചോരുന്നുണ്ട് എന്നുള്ള വിവരം മീഡിയയുടെ മുന്നിൽ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയും വീഡിയോ വഴി തന്നെ കൃത്യമായിട്ട് തന്റെ അഭിപ്രായവും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രേണുസുധി സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഇത് സത്യസന്ധമാണോ എന്ന് തെളിയിക്കേണ്ട ബാധ്യത രേണുവിനുണ്ട്. കാരണം ചോരുന്നു എന്നൊക്കെ പറഞ്ഞാൽ പുതിയ വീടാണ്, അത് ഉണ്ടാക്കി കൊടുത്തവർക്ക് ഏറ്റവും വലിയ ക്ഷീണമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രേണു ഈ പറഞ്ഞത് നുണയല്ല എന്ന് തീർച്ചയായിട്ടും ഏതെങ്കിലും യൂട്യൂബ് ചാനൽസിനെ വിളിച്ച് കാണിച്ച് കൊടുക്കേണ്ടതാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ബിൽഡേഴ്സിനെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്. രേണു ഇത് നുണയാണ് പറഞ്ഞതെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ ഒരു മോശമായ കാര്യമാണെന്ന് പറയേണ്ടി വരും. നുണയല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് നുണയല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വവും രേണുവിനുണ്ട്. എന്തായാലും ആ ഒരു പ്രൂഫിന് വേണ്ടിയിട്ട് തന്നെയാണ് കാത്തിരിക്കുന്നത്. രേണു ഇതിന് കൃത്യമായൊരു വീഡിയോ പ്രൂഫ് തന്നെ തരുമെന്ന് പ്രതീക്ഷിക്കാം. ഇത് സത്യസന്ധമല്ലെങ്കിൽ തീർച്ചയായിട്ടും രേണുവിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും തന്നെ രേണുവിനെതിരെ തിരിയുമെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം സോഷ്യൽ മീഡിയയുടെ മുന്നിൽ നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും തീർച്ചയായിട്ടും നമ്മൾ തന്നെയാണ് അതിന് എക്സ്പ്ലനേഷനും കൊടുക്കേണ്ടത്. അതുകൊണ്ട് എന്തായാലും രേണുവിന്റെ ഇക്കാര്യത്തിലുള്ള മറുപടിക്കായിട്ട് കാത്തിരിക്കുന്നു.